Hello everyone, welcome to Vaishna'S Career Hub. ഇന്നത്തെ ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, എങ്ങനെയാണ് ഗിൽട്ട് ഇല്ലാതെ നോ പറയാൻ പറ്റുക, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പലർക്കും നോ പറയാൻ ബുദ്ധിമുട്ടാണ് അല്ലെ? അഥവാ പറഞ്ഞു പോയാൽ തന്നെ കുറ്റബോധമായിരിക്കും, ഞാൻ മോശമാണോ എന്നൊരു ഫീൽ ആയിരിക്കും അല്ലെ? ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോ പറയാൻ പറ്റുക എന്ന് നോക്കാം, ഒട്ടും ഗിൽട്ട് ഇല്ലാതെ തന്നെ. ആദ്യമായി നോ പറയാൻ പറ്റാത്തതിന്റെ കാരണങ്ങളൊന്ന് നോക്കിയാലോ? മിക്കപ്പോഴും നോ പറയാൻ പറ്റാത്തതിന് മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്നാമത്തത്, മറ്റുള്ളവർക്ക് വേദന ഉണ്ടാകുമോ എന്ന പേടി. നമ്മൾ മറ്റുള്ളവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് കരുതുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ഭയം നമ്മൾക്ക് തോന്നുന്നത്. രണ്ടാമതായി, നെഗറ്റീവായി തോന്നുമോ എന്ന ടെൻഷൻ, അതായത് അവർ എന്നെ റൂഡാണെന്ന് കരുതുമോ, അങ്ങനെ ഒരു ടെൻഷൻ. മൂന്നാമത്തെ കാര്യം കുറ്റബോധമാണ്. അവർ എന്നോട് ഹെൽപ്പ് ചോദിച്ചതല്ലേ, അപ്പൊ ഞാൻ അത് പറ്റില്ല എന്ന് പറയുന്നത് അതൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, ഒരു കുറ്റബോധം ഉണ്ടാക്കുന്ന കാര്യമാണ് അല്ലെ? ഇതാണ് മൂന്ന് റീസൺസ് നമ്മൾക്ക് നോ പറയാൻ പറ്റാത്തതിന്റെ. ഇനി നമുക്ക് ആ ഗിൽട്ടിനെ, അതായത് ആ കുറ്റബോധത്തെ മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഗിൽട്ട് ഉണ്ടാകുന്നത്? കാരണം നമ്മൾ കുട്ടിക്കാലം മുതൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണം എന്ന രീതിയിൽ കണ്ടീഷൻഡായി കഴിഞ്ഞു അല്ലെ? പക്ഷേ നോ പറയുന്നത് സെൽഫിഷ് അല്ല കേട്ടോ, അത് സെൽഫ് റെസ്പെക്റ്റ് ആണ്. യെസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സമയം, എനർജി, മെന്റൽ പീസ് ഇതെല്ലാം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരിക്കലും സഹായം ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇനി നമ്മൾക്ക് നോ പറയുന്നതിന്റെ പ്രാധാന്യം ഒന്ന് നോക്കാം. ഇങ്ങനെ ചിന്തിച്ചു നോക്കൂ, ഒരു ദിവസം 24 മണിക്കൂറാണ് നമ്മൾക്കുള്ളത്. നിങ്ങൾ എല്ലാവർക്കും യെസ് പറഞ്ഞാൽ നിങ്ങളുടേതായ ലക്ഷ്യങ്ങൾക്ക് എവിടെയാണ് സമയം കിട്ടുന്നത്? നോ പറയുന്നത് നിങ്ങളുടെ ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, മെന്റൽ പീസ് നൽകുന്നുണ്ട്, അതുപോലെ റിലേഷൻഷിപ്സ് ഹെൽത്തി ആക്കുന്നുമുണ്ട്. കാരണം ക്ലാരിറ്റി ഉണ്ടാകുമ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കുറയും, ശരിയല്ലേ? നമുക്കിനി കുറച്ച് പ്രാക്ടിക്കൽ ടിപ്സ് നോക്കാം. ഒന്നാമത്തത്, പോസ് ബിഫോർ you answer. ഒരാൾ എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ യെസ് പറയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു 5 സെക്കൻഡ് എങ്കിലും പോസ് ചെയ്യുക. എന്നിട്ടിങ്ങനെ ആലോചിക്കാം, ഇത് എന്റെ പ്രയോറിറ്റിയുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ യെസ്, അല്ലെങ്കിൽ no. Second tip, short and polite sentences. No പറയുമ്പോൾ വലിയ ജസ്റ്റിഫിക്കേഷൻ ഒന്നും വേണ്ട. സാധാരണയായിട്ട് നിങ്ങൾക്ക് പറയാം, ഇപ്പോൾ കഴിയില്ല, ഇതെന്റെ സ്കെഡ്യൂളിൽ ഫിറ്റ് ആകുന്നില്ല. അത് വളരെ ഷോർട്ട് ആൻഡ് പൊളൈറ്റ് ആണ്, ക്ലിയറും ആണ്.
മൂന്നാമത്തെ ടിപ്പാണ് സജസ്റ്റ് ആൻ ഓൾട്ടർനേറ്റീവ്. അതായത് നമ്മൾ നോ പറയുമ്പോൾ പറ്റുവാണെങ്കിൽ മറ്റൊരു ഓപ്ഷൻ കൂടി കൊടുക്കാം. അതായത് ഇപ്പൊ കഴിയില്ല, പക്ഷേ നമുക്ക് അടുത്ത മാസം നോക്കിയാലോ, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ബന്ധം നിലനിർത്താൻ സാധിക്കും. Tip number 4, body language matters. No പറയുമ്പോൾ കണ്ണിൽ നോക്കി കാം വോയിസിൽ പറയാൻ ശ്രമിക്കാം. ശബ്ദം ഷേക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കത് നമ്മളെ പ്രഷറൈസ് ചെയ്യാനുള്ള സാധ്യത കൂട്ടുകയാണല്ലോ. അവർക്ക് തോന്നും ഒന്നും കൂടി ഒന്ന് പ്രഷർ ഇട്ട ആള് കാര്യം സമ്മതിക്കുന്നു. ഇനി tip number 5, start small. വലിയ കാര്യങ്ങളിൽ നേരിട്ട് നോ പറയാനൊന്നും തുടങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ കാര്യങ്ങളിൽ നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാവുന്നതേ ഉള്ളൂ. അൺവാണ്ടഡ് ആയിട്ടുള്ള കോൾസ്, റാൻഡം ആയിട്ടുള്ള റിക്വസ്റ്റ്, ലാസ്റ്റ് മിനിറ്റ് പ്ലാൻസ്, ഇതിനൊക്കെ നമ്മൾക്ക് വളരെ ചെറിയ രീതിയിൽ തന്നെ നോ പറഞ്ഞ് തുടങ്ങാം. ഓക്കെ, ഇനി നമുക്കൊരു റോൾ പ്ലേ ചെയ്താലോ? ഇപ്പോൾ ഒരു 3 എക്സാമ്പിൾസ് ഞാൻ പറയാം. എക്സാമ്പിൾ 1, നിങ്ങളുടെ ഓഫീസിൽ മാനേജർ പറയാണ് നാളെ എക്സ്ട്രാ ഷിഫ്റ്റ് എടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾക്ക് എന്ത് പറയാം? സർ ഇപ്പോൾ കഴിയില്ല, പേഴ്സണൽ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. അങ്ങനെ നമ്മൾക്ക് നോ പറയാം. മറ്റൊന്ന് ഫ്രണ്ട്സിന്റെ ഇടയിലാണ്. ഫ്രണ്ട്സ് പറയാണ് ഇന്ന് രാത്രി നമുക്ക് പുറത്തു പോയാലോ? അപ്പോൾ നിങ്ങൾ അതിന് ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ഇന്ന് റെസ്റ്റ് വേണ്ടി വരും, ഒരുപാട് വർക്ക് ചെയ്തതാണ്, നെക്സ്റ്റ് വീക്കിൽ പ്ലാൻ ചെയ്യാം. അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് നോ പറയാം. എക്സാമ്പിൾ 3, ഫാമിലി റിലേറ്റീവിനോട് അവർ പറയാണ് ഈ വീക്ക് എൻഡ് മുഴുവനും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണം എന്ന് പറയണം. അപ്പൊ നിങ്ങൾ അതിന് ഓക്കെ അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ശരി, പക്ഷെ സാറ്റർഡേ മാത്രം വരാൻ കഴിയും, മറ്റു ഡേയ്സ് ഞാൻ കുറച്ച് ബിസിയാണെന്ന് പറയാം. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഗിൽട്ട് കുറയ്ക്കാൻ മൈൻഡ് സെറ്റിൽ ഷിഫ്റ്റ് ആണ് ആവശ്യം. നോ പറയുന്നത് ഒരിക്കലും ബന്ധങ്ങൾ തകർക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നതിനാണ്. എപ്പോഴും ഓർക്കുക, നിങ്ങൾ എല്ലാവർക്കും യെസ് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നോ പറയുന്ന അവസ്ഥ തന്നെയല്ലേ വരുന്നത്. അപ്പോൾ ഗിൽറ്റ് ഇല്ലാതെ നോ പറയാൻ നമ്മൾ എന്ത് ചെയ്യണം? Pause before answer. സംസാരിക്കുന്നതിന് മുൻപ്, അതായത് ഒരു ആൻസർ കൊടുക്കുന്നതിന് മുൻപ് ഒരു 2-3 സെക്കൻഡ്സ് എങ്കിലും ആലോചിക്കുക, എന്താണ് അവർ പറഞ്ഞതെന്നും എന്താണ് ഉത്തരം കൊടുക്കേണ്ടതെന്നും. അതുപോലെ ഷോർട്ടായിട്ടും വിനയത്തോടു കൂടിയിട്ടും നമ്മൾക്ക് സെന്റൻസസ് ഫ്രെയിം ചെയ്ത് പറയാം. അതുപോലെ ഓഫേഴ്സും കൊടുക്കാം. അതായത് പെട്ടെന്ന് ഒരു നോ പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾക്ക് അവരോട് ഓക്കെ ഇന്ന് പറ്റില്ല, നമുക്ക് അടുത്ത ആഴ്ച നോക്കാം, അങ്ങനെയുള്ള ഓഫേഴ്സിലൂടെ കാര്യങ്ങൾ കൺവേ ചെയ്യാം. ബോഡി ലാംഗ്വേജും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് നമ്മൾ കണ്ണിൽ നോക്കി സോഫ്റ്റ് ആയിട്ടും ക്ലിയർ ആയിട്ടും സംസാരിക്കാം. നമ്മളുടെ ശബ്ദം പതറുന്നുണ്ടെങ്കിൽ അവരതിൽ പിടിച്ച് അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടി ശ്രമിക്കും.
അങ്ങനെ ചെറിയ കാര്യങ്ങളിലൂടെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. വലിയ വലിയ കാര്യങ്ങൾക്ക് NO പറയുന്നതിന് മുൻപ് ചെറിയ ചെറിയ പ്ലാൻസ് നമ്മൾക്ക് വേണ്ടാത്തതാണെങ്കിൽ, ഇഷ്ടമില്ലാത്തതാണെങ്കിൽ അതിനെ എങ്ങനെ ഒഴിവാക്കാമെന്ന് നമുക്ക് ആലോചിച്ച് സംസാരിക്കാം. NO പറയുന്നത് മറ്റൊരാളോട് വാതിലടക്കുന്നതല്ല കേട്ടോ, അത് നിങ്ങളെ നിങ്ങൾ സംരക്ഷിക്കുന്നതാണെന്ന് ഓർക്കണം. ഇനി ലേഡീസിന് പ്രത്യേകമായിട്ട് ഞാൻ പറയട്ടെ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി നിങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. ഒരുപാട് ടിപ്സും അതുപോലെ ഗൈഡൻസും സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള വിദ്യകളും എല്ലാം അതിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവരും അതിലേക്ക് ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പ് ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾക്ക് ഇനി അതിലൂടെ സംസാരിക്കാം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much for watching.